Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങൾ കാത്തിരുന്ന തൃപ്രയാർ ഏകാദശിയാണ്. ഞങ്ങളല്ല, ഞാൻ, കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ ചെമ്മാപ്പള്ളി മുതൽ തൃപ്രയാറ് വരെ നടക്കാണ്. ഇതിനറിയാലോ, ഇതിനറിയാലോ, ഇതിനറിയാലോ. ഇത് ഇവളുടെ കൂട്ടുകാരിയാണ്. ഞങ്ങളോട് ഇന്ന് ജോയിൻ ചെയ്തു. ഞാൻ പറയുന്ന പോലെ കേൾക്കണ്ടോന്ന് അറിയില്ല. ഞങ്ങൾക്ക് ഇനി 3 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങള് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ ഗൈസ്, മാരെന്നെ കളിയാക്കുന്ന ഗൈസ്. ഇതാ ഞങ്ങൾ നടക്കുവാണ്. ഒരു 3 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ലൈറ്റ്സ് ഒക്കെ കണ്ടു തുടങ്ങി. ഞങ്ങള് ഇപ്പൊ കിഴക്കേ നടക്ക് എത്താനായി. നടന്നു വരുമ്പോ ദാ ഇയാളൊക്കെ ഉണ്ട്. ഇയാളെ മിസ്സായാലും ഒരു ലൊക്കേഷൻ ഗൈസ്. അതാണ് തൃപ്രയാർ അമ്പലം. ഞങ്ങളിപ്പോ തൃപ്രയാർ പാലത്തിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഭയങ്കര തിരക്കാണ് ഗൈസ്. മൊത്തം കടകളാണ് ഗൈസ്. ബോറടിക്കണ്. ആ കുട്ടി ഫസ്റ്റ് ടൈം ആണെന്ന് പറയുന്നത്. എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ആരോടിയെന്ന് വിളിച്ചപ്പോ ഞാൻ വെച്ച് തന്നെയാണ്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം, ആ കറങ്ങുന്ന സാധനം. അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. വന്നെന്ന് പറ.
ഹായ്, ഞാൻ കോളേജ് വിട്ട് നേരെ എത്തി.
യെസ്,
അതെ, വ്ളോഗിന് വേണ്ടി ഞാൻ പഠിക്കാൻ വന്നു.
എന്റെ പൊന്നു ഗൈസ്, നടക്കാൻ വയ്യ. ഇത്ര നേരമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഭയങ്കര തിരക്കാണ് ഗൈസ്. ഞങ്ങളിനി എങ്ങനെ അതിന്റെ ഉള്ളിൽ കയറും? ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ജ്വല്ലറി ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇഷാറയിലാണ് പോവാറ്. ഓ, അങ്ങോട്ട് ഭയങ്കര തിരക്കാണ്. ഞങ്ങക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങള് പെട്രോൾ പമ്പിൽ വന്നേക്കാണ്. കുഞ്ചവിടെ ഓൾറെഡി വെള്ളം കുടിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ ഞങ്ങൾ എല്ലാരും കൂടെ വെള്ളം കുടിപ്പിക്കും. കുഞ്ച് വെള്ളം താ, വെള്ളം താ. പോസ്റ്റ് നമ്മൾ വീണ്ടും കയറാൻ പോവാണ്. Finally we are here. എനിക്ക് കീർത്താ താടാ, കീർത്താടാ.
ഞാൻ കീറട്ടെ. നടുക്ക് പാട്ടാ.
ആ, നമുക്ക് അറ്റത്തിരിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് കിട്ടുമോ അറിയാം. ഞങ്ങൾ ഇതിലാണ് കയറാൻ പോകുന്നത്. അയ്യോ കൊഞ്ചം. അമ്മോ. വേണോ ചെറിയ നമ്മളെ പേടിച്ച് ഞാൻ. Guys, ഞങ്ങള് കേറി guys. Guys, നല്ലൊരു വളരെ മൂഞ്ചി എക്സ്പീരിയൻസ് ആയിരുന്നു. ഓ, പേടിച്ച് ഞാൻ തൂറി. ഇവിടെ പേരെഴുതി മോതിരം ഇടാൻ പോവാണ്. ഓൾറെഡി മോതിരം ഉണ്ട്, കല്യാണം കഴിഞ്ഞാളുണ്ടോ? അതെ, ഇപ്പൊ കാണിച്ചുതരാം. കൊച്ചച്ഛൻ എന്റെ ഈ വ്ളോഗ് കാണുകയാണെങ്കിൽ കമന്റ് ബിലോ. മേമയുടെ സ്നേഹം ഇപ്പൊ കാണാം. നമ്മളപ്പോ വെയിറ്റ് ചെയ്തിരിക്കണേ. ആ പേര് എഴുതി കഴിഞ്ഞു. അതിലെന്തോ ഒരു പശ തീ കൊണ്ട് കത്തിച്ചതിന് ശേഷം അതിലൊരു ക്രീം തേക്കുകയാണ് കേട്ടോ. ആ yes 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 yes, show me. Oh God, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ണൻ കണ്ട കൊച്ചാ സ്നേഹം. എന്താ രണ്ട് പോത്ത് പോലത്തെ മക്കളായത്. മൊത്തം പണിയാണ് ഗൈസ്. ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ പോണേ. നല്ല സുഖം. ഞങ്ങൾ അമ്പലത്തിൽ കയറി. ഞങ്ങൾ എന്റെ അമ്മ അപ്പുറത്ത് പുഴയുടെ അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ അമ്മയ്ക്ക് കീ കൊടുക്കാൻ വേണ്ടി കടത്ത് കടന്ന് വഞ്ചിയിൽ അപ്പുറത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ഒന്നുമില്ല. അവിടെ ചെന്നിട്ട് നോക്കണം. കടത്തിൽ കയറണേ കാണിച്ചു തരാം. ഞാൻ ഒരു ഇതും കൂടി ബാക്കിയുള്ളൂ. കടത്തുമില്ല, ഒരു കുടത്തുമില്ല. ഞങ്ങൾ പോയ പോലെ തിരിച്ചു പോണേ. ഇനി നടന്നു പോയി താക്കോല് കൊടുക്കണം.
ഭയങ്കര തിരക്ക്. കീ കൊടുത്ത് അവന്മാര് കാണാതെ ഞങ്ങളെ സർബത്ത് കുടിക്കാൻ വന്നേക്കാണ്. അറിഞ്ഞാ ഞങ്ങളെ കൊല്ലും. വ്ലോഗ് കാണുമ്പോ നിങ്ങള് തല്ലരുത്. പേയ്മെന്റ് ആവാണ്ട് ലാസ്റ്റ് 50 ആക്കി അറിയാണ്ട്. ഞാനിപ്പോ ഒരു 10 രൂപക്ക് അവന് വേണ്ടി കെഞ്ചുന്നു. Thank you. YouTube വെറുതെ ഇങ്ങനെ തെണ്ടിത്തിരി നടക്കാണ് ഗൈസ്. We are back.
എത്തിയ നിങ്ങള്
ദാരിദ്ര്യാണ് ഗൈസ്. ഒരു ഐസ്ക്രീം ഇത്ര ആൾക്കാരും, ദേ, ഇത്ര ആൾക്കാർ.
രണ്ടെണ്ണം
നിങ്ങളെ ഞങ്ങളുടെ യൂട്യൂബ് ഒക്കെ കണ്ട് വൈറലാക്കും. വേണം നമുക്ക് കൊറേ ഐസ്ക്രീം ഒക്കെ വാങ്ങി തിന്നാൻ.
ഞങ്ങള് കണ്ടോ, കൊറേ ഐസ്ക്രീം കൊണ്ടുവരും ഞങ്ങള്.
ഗൈസ് അതാ നോക്കൂ,
കമ്പ്യൂട്ടർ ജാതകം.
ലൈഫൊക്കെ മാറി തുടങ്ങി. ലൈഫേ മാറി.
നേരെ ഇമ്മമാരെ കൊണ്ട് അങ്ങോട്ട് നടക്കുന്നത്. മൈക്കൊക്കെ വെക്കണേ. മേമയ്ക്ക് എന്താണ് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അയ്യോ, എനിക്കൊന്നും പറയാൻ ഒന്നും പറയാനില്ല. ഗൈസ് നമുക്ക്
ആ എത്തി നോക്കിയതാ.
എത്ര ആനയുണ്ട്? രണ്ടാന.
അന്നത്തെ പോലെ കൊണ്ടോ.
ഹായ് ഹായ് ഹായ്. ആന രണ്ടാന. അമ്മേ വേണ്ട വേണ്ട വേണ്ട, ദാ, വേണ്ട. ദേ പോണ്, ദേ പോയി.
അച്ചുവിന്റെ വീഡിയോ.
ക്ഷീണിച്ച് ഗൈസ് നടന്ന് നടന്ന്. സേവന്മാരൊക്കെ ഈ പാലത്തിലിരിക്കണടാ. അത്രയ്ക്കും കൂടെ ഇരിക്കണ്ട. അയ്യോ എടാ അവനെ പോയി പിടിച്ച് അങ്ങോട്ടെങ്ങാനും വീണണ്ടല്ലോ, ചെളി പൂണ്ടു പോവും. വയ്യാണ്ടായി ഗൈസ്. ആ പറ.
ഹായ്, ഞാൻ അനഘ വ്ളോഗ്സിൽ ഒരു അഭയാർത്ഥിയായി വരികയാണ്. Hi from Perinjanam.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാരും കൂടി ഫോട്ടോ എടുത്ത് നമ്മളിഞ്ഞ് നടക്കാണ്. വയ്യാണ്ടായി ഗൈസ്, വയ്യാണ്ടായി ഗൈസ്. ഈ ചെക്കന്മാര് കാരണം ഞങ്ങളെ സ്റ്റക്കാവാണ്. ലോകം മൊത്തം ഈ കുഞ്ചുവിന്റെ ഫ്രണ്ട്സാണ്. അവന്മാര് കാണും പിടിച്ചു നിർത്തും, ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കും. മേമയ്ക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് രണ്ട് പറയാനുണ്ടെന്ന്, രണ്ട് വാക്ക് പറയൂ. മേമയ്ക്ക് നാണം, മേമ പ്രസംഗിക്കണതൊക്കെയാണ് കേട്ടോ. പറയും.
മൈക്കിന്റെ മുന്നിൽ എന്നാ പറയും.
മൈക്കിന്റെ മുന്നിൽ പറയും, ക്യാമറയുടെ മുന്നിൽ പറയൂല എന്നാണ് പറയണത്. മൈക്ക് തരാ, I have mic, wait guys. മേമ മൈക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ മൈക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി മൈക്ക് നമുക്ക് മേമയ്ക്ക് കൊടുക്കാം. വെയിറ്റ് ചെയ്ത് ചിലപ്പോ എനിക്ക് തെറിയേക്കും.
എന്തടി ഇത്?
മൈക്ക് പറയ് പറയ്. വെക്ക് വെക്ക് വെക്ക്, ഞാൻ പിന്നെ പറയാം. മേമ പറഞ്ഞില്ല ഗൈസ്, മേമ ചതിച്ച്, മേമ പറഞ്ഞില്ല. ദാ അവിടെ അവന്മാർ പോളം പൊട്ടിച്ച് കളിക്കുന്നു. അവന്മാർ എന്തൊക്കെയോ പൊട്ടിക്കുന്നു ഗൈസ്. യെസ്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെ.
ആ, അതവിടെ പോളം പൊട്ടിക്കുന്നു ഗൈസ്. ഈ ബയ്യ അടിപൊളിയാണ് കേട്ടോ. ഈ ബയ്യ നമുക്ക് പോളം വേണം പറഞ്ഞാ. ഹായ്. യെസ്, മതി. ഹെഡ് ചെയ്യാനത് ഫുട്ബോൾ അല്ല. കം. അയ്യേ, കൂറ ആൾക്കാരാണ് വെച്ചടക്കണ. യു വെച്ചോ കൂറ. I don't want. ആ, താങ്കൾക്ക് ഇത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ലണ്ടനിൽ വന്ന് നമ്മള് ലണ്ടൻ കുറുക്ക്.
ഞാൻ സ്വന്തം ദേവഹരി VS from Perinjanam west Kanivalavu. ഇതാ നിങ്ങൾ അനഘയുടെ വ്ളോഗ്സിൽ കൂടുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെയാണോ?
ഇങ്ങനെ ഇങ്ങനെ.
ആ. ഞാൻ എന്താ ഇതുവരെയായിട്ടും തൃപ്രയാർ ഏകാദശിക്ക് വന്നിട്ടില്ല. പുള്ളിക്കാരൻ നിർബന്ധിച്ചതിന് ശേഷമാണ് വന്നത്. അടിപൊളി, ഒന്നും പറയില്ല, ഗംഭീരം. നോക്കിയേ എന്ത് രസമാണ് ഷോപ്പുകൾ അപ്പുറത്തൊക്കെ കാണാൻ. ഇത് എന്റെ കൂട്ടുകാരനുണ്ട് എന്റെ ഒപ്പം, പുള്ളിക്കാരന്റെ മെയിൻ.
I am the main.
എന്നിട്ടോ?
Main of ഇടും ഇടും, തീർച്ചയായും ഇടും. ഓക്കെ. മൊത്തം മൈൻഡിൽ പിള്ളേരെ ഏൽപ്പിക്കാൻ പോവാണ്. മാം എന്താ ചെയ്യണമെന്ന് നോക്കൂ. മേമ ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. മേമ അവരെ ഏൽപ്പിക്കാൻ വേണ്ടി പോയതുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് മേമ തന്നെ എനിക്ക് വരേണ്ടി വരുന്നു. എന്റെ
അതിപ്പോ ഇരുന്നുള്ളൂ.
ടാറ്റ കൊടുത്തൊക്കെ ടാറ്റ. ഞങ്ങൾ ഫൈനലി വീട്ടിൽ പോകാൻ തീരുമാനിച്ച്. കാലൊക്കെ വേദന എടുക്കാണ്. മേമ മേമയുടെ വീട്ടിൽ പോകുന്നാണ് പറയണത്. പിന്നെ ദേവൂട്ടനൊക്കെ അങ്ങോട്ട് പോവും. നോക്കാം. Let's see. ഒരു വീട് പറയുകയാണ് ഗൈസ്.
അവിടെ ഉമ്മ കൊടുക്കണണ്ടാ.
ആ ഗ്യാപ്പിൽ കൂടെ മോടുക്കണവൻ. ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നതാണ് ഗൈസ്.
എനിക്ക് പൊട്ടാസ് വാങ്ങിച്ചെന്നില്ല.
സോ ഗൈസ്, ഞങ്ങളുടെ ഈ ഏകാദശി വ്ളോഗ് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കുറെ നടന്ന് നടന്ന് കാലൊക്കെ കഴിച്ചല്ലേ?
അതെ അതെ.
അല്ലേ?
അതെ അതെ അതെ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഇതാണ്. അത് വളരെ ഒരു എല്ലാവർക്കും വേണ്ട ഒരു ഇതാണ്.
മനസ്സിലായല്ല? ഇവരൊക്കെ ആകെ ടയേർഡായി വീട്ടിലേക്ക് പോണഞ്ഞ്.
ഞാൻ ടയർഡായില്ല. എനിക്ക് പൊട്ടാസ് വാങ്ങിച്ചെന്നില്ല.
ആ കൊഞ്ചുവിനെ പൊട്ടാസ്
രാത്രി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മളിവിടെ പൂരം കണ്ടിട്ടില്ല, പൂരം കാണാൻ ഒന്നുകൂടി വരുന്നതായിരിക്കും. ഷൂ ഒക്കെ ഊരി വെച്ചിട്ട് മുണ്ടെടുത്ത് വരുന്നതായിരിക്കും.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഷോർട്സ് ഇടും.
പിന്നെ ഞാനിത് കാത് കുത്തിയിട്ടുണ്ട്.
ഓക്കെ ബൈ. ഞങ്ങൾ
എന്റെ കമ്മൽ എങ്ങനെയുണ്ടെന്ന് പറയണം.
ഗൈസ്, മലയാളം ഗൈസ്. സോ ഞാൻ എന്റെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ.